ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് റവ പുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ സിമ്മിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ നമ്മളെ റവ കരിഞ്ഞ് പോകും. എന്നിട്ട് വറുത്തതിന് ശേഷം റവ മാറ്റി വെക്കുക ചൂടാറാൻ. എന്നിട്ട് അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ചിരകി റെഡിയാക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ റവ എടുക്കുക. അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കണ തേങ്ങ കുറച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ച് കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് നല്ല അടിപൊളിയായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുറച്ച് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം കൂടാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിൽ തന്നെ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളം ഒന്ന് നല്ല പോലെ ഇതിലേക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് കുഴച്ച് നല്ല പോലെ എടുക്കുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, പുട്ടിൻ്റെ കുറ്റി എടുത്തിട്ട് അതിൽ റവ ഇടുക, നമ്മളെ തേങ്ങ ഇട്ടിട്ട് അതിൽ നിറയ്ക്കുക. എന്നിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച തൂക്ക് വെള്ളം നന്നായി ചൂടാറി വെട്ടി തിളക്കുമ്പോൾ നമ്മൾ ഈ കുറ്റി അതിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് വെച്ചെടുത്തതിന് ശേഷം കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഇതിന്ന് മണം ഇങ്ങനെ വരും. അപ്പോൾ ആവി ഇങ്ങനെ വരുമ്പോൾ ആവി ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മളെ പുട്ട് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പുട്ട് നമ്മൾ കുത്തുക. അപ്പോൾ രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ എളുപ്പ കടിയാട്ടത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് ഞാലിപ്പൂവൻ പഴം പുട്ടും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Bye bye.